സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് ആസിഫ് അലിയും രമേശ് നാരായണനുമാണ്. ആ വിഷയം ഇനി കൂടുതലായി പെരുപ്പിക്കേണ്ടതില്ല. തനിക്ക് രമേശ് നാരായണനോട് യാതൊരുവിധ വിദ്വേഷങ്ങളുമില്ല. അപ്പോഴും അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു മാനസികാവസ്ഥയിലാണ്. അതെനിക്ക് അന്നേരം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാനതൊരു പുഞ്ചിരിയോടെ നേരിട്ടത് എന്ന് ആസിഫ് അലി വാർത്താ സമ്മേളനത്തിലൂടെ പറയുമ്പോൾ, അതിനുമപ്പുറത്തേക്ക് അദ്ദേഹം പറയുന്ന മറ്റൊരു വലിയ കാര്യമുണ്ട്. എന്നോടുള്ള ഇഷ്ടം സോഷ്യൽ മീഡിയയിലൂടെ പ്രകടിപ്പിക്കേണ്ടത് അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടാവരുത് എന്ന് പറയുമ്പോൾ ആസിഫ് അലി എത്ര ഉയരങ്ങളിലേക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ വളരുന്നു എന്ന് അറിയാതെ നമ്മൾ ചിന്തിച്ചു പോകുന്നുണ്ട്. ശരിക്കും ഈ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ഇത്രയും അധികം വലിച്ചു കീറുമ്പോൾ അല്ലെങ്കിൽ ഇത്ര അധികം വിഷയമുണ്ടാകുമ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ സാക്ഷാൽ ramesh narayan തന്നെയാണ്. കാരണം അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ മുൻപിൽ ചെറുതായി പോകണം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനകൾ, പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ. കാരണം ആ ഏതാണ്ട് അറുപത്തിനാല് വയസ്സുള്ള ramesh narayan അൻപത്തിരണ്ട് വർഷമായി മ്യൂസിഷ്യനായി നിലനിൽക്കുന്ന ആൾ, നമ്മുടെ hindustani സംഗീതത്തിൽ അതുപോലെ തന്നെ ഗസലുകളിൽ അങ്ങനെ ലോകം മുഴുവൻ ആരാധകരുള്ള സംഗീതത്തെ ഉപാസിക്കുന്ന, അറുപത്തിനാല് വയസ്സുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അറുപത്തിരണ്ട് വർഷമായും അദ്ദേഹം സംഗീതത്തെ ഉപാസിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു പൊതുവേദിയിൽ ഏത് തരത്തിലുള്ള വേദനകളോ വ്യഥകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാലും അത്തരത്തിൽ പെരുമാറിയതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പോലും കഴിയില്ല. കാരണം അദ്ദേഹം ആ കാണിച്ചു വെച്ചത് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണ് എന്ന് ഏത് കൊച്ചു കുഞ്ഞിനും മനസ്സിലാവും. എത്രയൊക്കെ അദ്ദേഹം അതിനെ മറയിട്ട് മൂടാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ അദ്ദേഹം അത് എൻ്റെ അന്നേരത്തെ ഒരു മാനസികാവസ്ഥയാണ് എന്നൊക്കെ പറയാൻ ശ്രമിച്ചാലും അദ്ദേഹത്തിനത് വളരെ സിമ്പിളായി കൈകാര്യം ചെയ്യാം. കാരണം അതൊരു സാധാരണക്കാരനോ ഒരു തുടക്കക്കാരനോ അല്ല അദ്ദേഹം. കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷമായി സിനിമാ രംഗത്ത് അല്ലെങ്കിൽ ഇതുപോലെ എത്രയോ വേദികൾ, വലിയ വലിയ വേദികൾ, സംഗീത മേഖലകളിലൊക്കെ അദ്ദേഹം എത്ര പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള, അല്ലെങ്കിൽ എത്ര ആരാധകരുള്ള, എത്ര പേർ ഗുരുതുല്യനായി കാണുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ആ ഒരു ചെറിയ വിഷയത്തെ വളരെ ലളിതമായി കൈകാര്യം ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ആസിഫ് അലിയുടെ നിന്ന് പുരസ്കാരം വാങ്ങി വാങ്ങി വളരെ ചിരിച്ചുകൊണ്ടത് വാങ്ങാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ അവിടെ തന്നെ അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചില്ല, ആ സംഘാടക സമിതിയിൽ പിഴവുകളുണ്ടായി, ഇതെല്ലാം അവിടെ അവിടെ ഇരുന്ന ഓഡിയൻസ് മുഴുവൻ കണ്ടു. അദ്ദേഹത്തെ പോലെ ഒരാളെ അവിടെ അങ്ങനെ അല്ലായിരുന്നു ആദരിക്കേണ്ടത് എന്ന് അവിടെ ഇരുന്ന എല്ലാവർക്കും മനസ്സിലായി. എന്തിന് ആസിഫ് അലിക്ക് വരെ മനസ്സിലായി. അങ്ങനെയുള്ളപ്പോൾ ശരിക്കും എന്തിന് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു അദ്ദേഹത്തോട് ആ ഒരു അദ്ദേഹത്തെ അവിടെ വെച്ചായിരുന്നില്ല ആദരിക്കേണ്ടിയിരുന്നത്. ബാക്കി എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിച്ചാദരിക്കുമ്പോൾ അദ്ദേഹത്തെ അവിടെ തന്നെ വിളിച്ചാദരിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് റീസണെങ്കിലും അവിടെ പറയണമായിരുന്നു. അതൊന്നും നടന്നില്ല. അപ്പോൾ അദ്ദേഹം അവിടെ ഷൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രകോപിതനാവുകയോ ആസിഫ് അലിയോട് ഇത്തരത്തിലൊന്നും പെരുമാറാതെ ഇരിക്കുക, അദ്ദേഹം ആ പുരസ്കാരം വാങ്ങിക്കൊണ്ട് അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രയും മലയാളികളുടെ മനസ്സിലേക്ക് വലിയ ഉയരങ്ങളിലേക്ക് എത്തിയേനെ. ഈ ഒരു ചെറിയ വിഷയം വലിയ വിഷയമാവാതെ അദ്ദേഹത്തിന് വേണ്ടി സോഷ്യൽ മീഡിയ കൈയടിച്ചേനെ. അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം മുൻപിലുണ്ടായിരുന്നിട്ടും ആ ഒരു വിഷയത്തെ ഒട്ടും പക്വമല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ ramesh narayan കൈകാര്യം ചെയ്യുന്നത് കണ്ടപ്പോൾ വളരെ സങ്കടവും സഹതാപവും ഒക്കെ തോന്നി. അതിനുശേഷവും അദ്ദേഹം ആ വിഷയത്തെ ന്യായീകരിക്കുമ്പോൾ പോലും അതിന് ധ്യാൻ ശ്രീനിവാസനും അവിടെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആ ഒരു മാപ്പ് പറച്ചിൽ മാപ്പ് പറച്ചിലായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹം അവിടെയും ധാർഷ്ട്യം വെച്ച് പുലർത്തിയിട്ട് ആ അത് അങ്ങനെ സംഭവിച്ചു, അങ്ങനത്തെ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഒരു ഇത്രയും വലിയ ഒരു കലാകാരൻ, ഇത്രയും വലിയ ഒരു മനുഷ്യൻ, അവിടെയും ഞാൻ ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു വാക്ക് കടമെടുത്തുകൊണ്ട് പറഞ്ഞുകൊള്ളട്ടെ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കൈയടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സാക്ഷാൽ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. എത്ര വർഷങ്ങളായി അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞു, മലയാള സിനിമയിലല്ല ഇന്ത്യൻ സിനിമയിൽ എത്ര സിനിമകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു, എത്ര ആരാധകരുള്ള മനുഷ്യൻ. ഇന്ത്യൻ സിനിമയിൽ ഉടനീളം ആരാധകരുണ്ട്. ഇപ്പോഴും സിനിമാ പരീക്ഷണങ്ങൾ നടത്തുന്ന മനുഷ്യൻ. അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരനായ ഒരാൾ, അല്ലെങ്കിൽ സിനിമയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഒരു കഥയോ തിരക്കഥയോ ആയിട്ട് മമ്മൂക്കയെ സമീപിച്ചാൽ അദ്ദേഹം അത് കേൾക്കാൻ മനസ്സ് കാണിക്കും. അവരെ ആട്ടിപ്പായിക്കില്ല, മാറ്റി നിർത്തില്ല. കാരണം നമ്മൾ ഒരുപാട് അവസരങ്ങൾ പുതിയ ആളുകൾക്ക് മമ്മൂക്ക നൽകുന്നത് കണ്ടിട്ടുണ്ട്. അത് സിനിമാ ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിന് പരിചയമുള്ള വർഷങ്ങളായി നിലനിൽക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവരെയും അദ്ദേഹം പരിഗണിക്കുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് വരുന്ന ആരെയും ഞാൻ ആട്ടിപ്പായിക്കില്ല എന്ന് മമ്മൂക്ക തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം കൊണ്ട് കാണിച്ചു വയ്ക്കുന്നുണ്ട്. അദ്ദേഹത്തിനടുത്താണ് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു പുരസ്കാരം നൽകാനായിട്ട് ഒരുപാട് താഴെയുള്ള ഒരാൾ വരുന്നതെങ്കിൽ പോലും അദ്ദേഹം അത് വളരെ കാര്യഗൗരവമായി എടുക്കുന്ന ഒരാളാണ് നമുക്ക് മനസ്സിലാക്കാം. കാരണം അതിന് തൊട്ട് പുറകെ ഒരു വാർത്ത വന്നു, ഒരു കൊച്ചുകുട്ടിയെ മമ്മൂക്ക പോയി കണ്ട് അവന് ബർത്ത്ഡേ സമ്മാനം നൽകുന്നൊരു കാര്യം. അത് അവൻ അവിടെ വന്ന് മമ്മൂക്കയുടെ ലൊക്കേഷനിൽ വന്ന് മമ്മൂക്കയെ കണ്ട് പോകുന്ന ഒരു ചെറിയ ഒരു ബന്ധമേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു വാർത്തയുമുണ്ട്. മസ്കുലർ ഡിസ്ട്രോഫി പിടിപെട്ട് രോഗാവസ്ഥയിലുള്ള ജാസ്പർ എന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം വീൽ ചെയറിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ സമയം. അദ്ദേഹം ദുബായിൽ വെച്ച് മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഡിസൈൻ ചെയ്ത് നൽകി. അതായത് ചുണ്ടിലിങ്ങനെ ബ്രഷ് കടിച്ചു പിടിച്ചിട്ടാണ് അദ്ദേഹം വരയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൈകാലുകളൊന്നും അനങ്ങില്ല. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹം ചുണ്ട് കൊണ്ട് ഇങ്ങനെ ഈ കടിച്ചു പിടിച്ചിട്ട് ആ ബ്രഷ് ചെയ്തൊരു ഒരു ഷർട്ട് മമ്മൂക്കയ്ക്ക് സമ്മാനമായി നൽകി. നമുക്കത് അവിടെ സ്വീകരിച്ചു. അദ്ദേഹത്തോട് അത് ഞാൻ ഉറപ്പായും ഒരു വേദിയിൽ ധരിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല. പക്ഷേ അതിന് ശേഷം നമുക്ക് ആ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വേദിയിലേക്ക് എത്തുമ്പോൾ കേരളം മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ കണ്ടു നമുക്ക് ആ വസ്ത്രം ധരിച്ചുകൊണ്ട്, ആ ഷർട്ട് ധരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. അത് കണ്ട് അദ്ദേഹം അഭിമാനത്തോടെ ദുബായിലിരുന്ന് കൈയടിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ എന്താണ്, അദ്ദേഹത്തിൻ്റെ തിരക്കിനിടയിൽ സാധാരണത്തെ പോലെ മേടിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒഴിവാക്കി കളയാം. പക്ഷേ അദ്ദേഹം അത് ആ പറഞ്ഞ വാക്ക് പാലിച്ച് ആ ഒരു ബഹുമാനം, അദ്ദേഹത്തെ ഒരാൾ സ്നേഹിക്കുന്നുണ്ട്, അതത്ര കാര്യമായി അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ട്, അതൊരു വലിയ ആ ഒരു സന്ദേശം തന്നെ. നമുക്ക് ആരും ആയിക്കോട്ടെ, എന്ത് ഗിഫ്റ്റ് ആയിക്കോട്ടെ, നമുക്ക് തരുന്ന ആ ഗിഫ്റ്റിൻ്റെ ഒരു മൂല്യം, അവർ നമുക്ക് തരുന്ന ഒരു മൂല്യം, അതാണ് ഏറ്റവും വലുത്. അത്തരത്തിൽ rameshnarayan വളരെ ചുരുങ്ങി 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 ചെറുതായി പോകുന്ന ഒരു കാഴ്ച. അദ്ദേഹം എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇതിനെ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ഒക്കെ ഇത് അത്തരത്തിൽ അദ്ദേഹം ചുരുങ്ങിപ്പോയൊരു കാഴ്ച നമ്മൾ വളരെ വ്യക്തമായി ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കണ്ടു.